ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ അടുക്കളയിലെ ജോലികൾ കഴിഞ്ഞിട്ട് പതിവ് നമ്മൾ മുകളിലേക്കാണ് കേട്ടോ ഇന്നത്തെ സേവനവാരം. മുകളിൽ ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ നോക്കി കുറേ പുല്ലുകളൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മഴയൊക്കെ മാറിയെന്ന് വിചാരിക്കണു. രാവിലെ മഴയൊക്കെ പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും വലിയ കാര്യമായിട്ടുള്ള മഴയൊന്നും ഇനി ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിതാ ഇവിടുത്തെ പുല്ലുകളൊക്കെ ഒന്ന് പറിച്ച് ടെറസിൻ്റെ മുകളിൽ നോക്കി ഇത്രയധികം പുല്ലുകൾ, സാധാരണ നിലത്തല്ലേ, ഇത് ഈ ചട്ടിയിലുണ്ടായ പുല്ലുകളാണ് കേട്ടോ. അത് ആ ചട്ടിയിൽ പത്ത് മണി നട്ടതൊക്കെ നമ്മൾ മഴക്കാലത്ത് പുല്ല് വളർന്നിട്ടൊക്കെ പോയിട്ട് അപ്പോൾ വളരെ കുറച്ച് മാത്രമാണ് ഇനിയിപ്പോൾ ഉള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും പുല്ലുകൾ നമ്മൾ ആ ചട്ടിയുടെ ഉള്ളിൽ നിന്നൊക്കെ പറിച്ചിട്ടേക്കാണ്. ഇതിനിപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇതാ അതിൻ്റെ ഇടയിൽ കേടായ ലീഫുകൾ, ഇലകൾ കൊഴിഞ്ഞ അല്ല പൂക്കൾ കൊഴിഞ്ഞ ആ ഒരു തണ്ട് അങ്ങനെയെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൂടാണ്ട് തന്നെ നമ്മളവിടെ പോട്ടിലൊക്കെ വെള്ളം നമ്മൾ കഴിഞ്ഞ ദിവസം വന്നിട്ട് കുറച്ച് കുറച്ചൊക്കെയാണ് വെള്ളം നിറച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ഒന്ന് നിറയ്ക്കണം. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ പൂപ്പലൊക്കെ വൃത്തിയായിട്ട് പോക്കി പോയതാണത്. വീണ്ടും ഇതുപോലെ പൂപ്പലുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇതൊക്കെ ഒരു വലിയ പാത്രത്തിലേക്ക് ഇറക്കി വെച്ചാലോ എന്നുണ്ട്. ഇങ്ങനെ വാരി കളഞ്ഞിട്ട് വെള്ളം ഓവർഫ്ലോ ചെയ്ത് നോക്കാം. അതിന് മുന്നായിട്ട് നമുക്ക് ഇവിടുത്തെ ലീഫുകളും അഴുക്കുകളൊക്കെ കരിഞ്ഞ ലീഫുകളും പുല്ലൊക്കെ ഒന്ന് അടിച്ച് കളഞ്ഞിട്ട് വെള്ളം ഓവർഫ്ലോ ചെയ്ത് കളയാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് പാടായിരിക്കും, വെള്ളത്തിൽ നിന്ന് അടിച്ചെടുക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അങ്ങനെ വിചാരിക്കണം കേട്ടോ. അപ്പോൾ അതാ നോക്കി നമ്മളുടെ തോട്ടത്തിൽ വിരിഞ്ഞൊരു പുതിയ വെറൈറ്റി കേട്ടോ. അപ്പോൾ ഇവള് വിരിഞ്ഞിട്ടിപ്പോൾ ഒരു മൂന്നാല് ഫ്ലവറൊക്കെ നേരത്തെ വിരിഞ്ഞു കഴിഞ്ഞു. ഫസ്റ്റ് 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 വിരിഞ്ഞ ഫ്ലവർ ആയതുകൊണ്ടോ മഴക്കാലം ആയതുകൊണ്ടോ അറിയില്ല, അത്ര വലിയ ഭംഗിയൊന്നും ഉണ്ടായില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ വിരിഞ്ഞ ഫ്ലവർ നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈഡൂര്യ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ തുമ്പത്തൊക്കെ ഒരു ലൈറ്റ് പിങ്ക് കളറൊക്കെ വന്നിട്ട് ഉള്ളിലത്തെ ഉള്ളാണെങ്കിലും സ്വീറ്റ് പോഡിൻ്റെ അവിടെയാണെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഈ ഒരു ലോട്ടസ് ക്യാമറയിൽ കൂടി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ നേരെ കാണാൻ നല്ലൊരു സുന്ദരിയാണ് കേട്ടോ. ഫസ്റ്റ് വിരിഞ്ഞ ഫ്ലവറൊന്നും ഇത്ര ഭംഗിയുണ്ടായില്ല. വെറുതെ ഒരു വൈറ്റ് കളറ് നമ്മുടെ വൈറ്റ് മാസ്കിയൊക്കെ പോലെയോ അല്ലെങ്കിൽ അത്രയും പെറ്റൽസ് ഉണ്ടായില്ലെങ്കിലും എന്താ പറയുക ഒരു ഭംഗി ഉണ്ടായില്ല. നമ്മൾ വൈഡൂര്യ വാങ്ങിച്ച് വെക്കുമ്പോൾ നല്ല ഫ്ലവർ പിക്കൊക്കെ കണ്ടിട്ടാണ് വാങ്ങി വെച്ചത് കേട്ടോ. പക്ഷെ അന്നത്രയും ഭംഗി ഉണ്ടായില്ല. ഏത് ലോട്ടസ് ചിലത് മാത്രമാണ് കേട്ടോ ഫസ്റ്റത്തെ ഫ്ലവർ നല്ല ഭംഗിയിലേ വിരിയുള്ളൂ. പിന്നെ ചിലതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഭംഗി ഉണ്ടാവില്ല, പിന്നീട് പിന്നീട് വിരിയുന്ന ഫ്ലവറുകളൊക്കെ ആയിരിക്കും നല്ല ഭംഗി കേട്ടോ. ഇഷ്ടംപോലെ മൊട്ടുകളും ഉണ്ട് കേട്ടോ. ഇതാ നോക്കിയേ. പിന്നെ ഇത് നമ്മുടെ നമ്മു ആണ് കേട്ടോ. നമ്മു നമുക്കൊന്നും ഇങ്ങനെ എന്താ പറയുക ഫ്ലവർ തോരുന്നില്ല കേട്ടോ. ഒത്തിരി ഒരുമിച്ചുണ്ടായില്ലെങ്കിലും ലീഫുകളൊന്നും അധികം ഇല്ല. പക്ഷേ എൻ്റെ കയ്യിലഴുക്കുണ്ട് കേട്ടോ. എന്താ കണ്ടില്ലേ മുട്ടുകൾ പറഞ്ഞ് നോക്കിയേ, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ യെല്ലോ പിയോണി, യെല്ലോ പിയോണിയുടെ ഒരു ബഡ് തേപ്പ് ഇവിടുന്ന് ഒടിഞ്ഞു പോയി കേട്ടോ. ഞാൻ ഈ ഓസിട്ട് ഇങ്ങോട്ട് വലിച്ചപ്പോഴേക്കേ ഒടിഞ്ഞു പോയി. ഇതാ യെല്ലോ പിയോണി. അതുപോലെ വാട്സാന റാണി റെഡ്, റാണി റെഡിൽ കണ്ടില്ലേ റാണി റെഡ്. ഇതൊക്കെ ഇങ്ങനെ എന്താ പറയുക ഒരുപാട് ലീഫൊന്നുമില്ല റാണി റെഡ്. അതുപോലെ വൈറ്റ് മിറാക്കിൾ, ഇതൊക്കെ ഇങ്ങനെ ഓരോരോ പൂക്കളായിട്ട് തോരാണ്ട് ഇങ്ങനെ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ഇലയൊക്കെ കൊഴിഞ്ഞ് ഇലയൊക്കെ ഇങ്ങനെ ഉണങ്ങി ഇനിയിപ്പോൾ എന്താ പറയുക, ഇനി ഫ്ലവർ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുമ്പോൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിലിപ്പോൾ ഡി നയൻ മാത്രമാണ് നമുക്ക് റീപ്പോർട്ട് ചെയ്തിട്ട് ഇതുവരെ ഫ്ലവർ ഇടാത്തത് കേട്ടോ. കണ്ടില്ലേ, ഡി നയൻ റിപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പോൾ കുറേ ആയി. നമ്മളതിൻ്റെ ഇതൊക്കെ എടുത്ത് സെയിൽ ചെയ്തായിരുന്നു, പക്ഷേ ഒന്നും അങ്ങോട്ട് ആവണില്ല. പിന്നെ അതാ വൈറ്റ് പിയോണി, വൈറ്റ് പിയോണി ഇതുപോലെ തന്നെ ഇങ്ങനെ പൂക്കളിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ പോട്ടിലായിട്ട് വെള്ളം ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ പണിയെടുത്ത് കഴിയുമ്പോൾ ഒരു റിലാക്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ എടുത്ത് നിങ്ങളോട് സംസാരിച്ച് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ എന്താ കുറച്ച് നേരം സംസാരിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം പണിയെടുക്കുക. അപ്പോൾ ഒരു നേരം പോക്ക്. ഇനി ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ, ചേട്ടനില്ല. ചേട്ടനും കൂടി ഉണ്ടെങ്കിൽ ഒരു നേരം പോക്കായിരുന്നു. പക്ഷേ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ശരിക്കും ഒരു മടുപ്പാണ് കേട്ടോ. സംസാരിക്കാൻ തന്നെയെങ്കിലും ആരെങ്കിലും ഉണ്ടായാൽ മതി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ട് പണിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇനി കുറച്ച് നേരം എന്താ പറയുക, ഇവിടെ ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. നല്ല വെയിലായി തുടങ്ങി, കാലത്തെ തുടങ്ങിയ പണിയാണ്, പക്ഷെ അപ്പോഴേക്കും വെയിലായി. ഇനിയിപ്പോൾ ഇതൊന്ന് എന്തെങ്കിലും ഒന്ന് ആവാണ്ട് വെയിലാന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് താഴേക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനിനി ഇതൊന്ന് കുറച്ചിങ്ങനെ ആ വെയിലത്തുനിന്നുള്ളത് ഇങ്ങോട്ട് അടിച്ചു വാരി എടുത്തേട്ടാ. അപ്പോൾ ഉണ്ടല്ലോ, എന്താ അടിച്ചു വാരി ഓരോ സൈഡിലേക്കും ഇങ്ങനെ കൂട്ടിയിട്ടേക്കാണ് കേട്ടോ. നല്ല വെയിലത്ത് അടിച്ചൊക്കെ വാരി കഴിഞ്ഞപ്പോഴേക്കും ഞാനാക്കെ കിതച്ചു കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം തണലത്തേക്ക് നീങ്ങിക്കാണതാ. ആ സൈഡിലൊക്കെ നല്ല വെയിലായി. അപ്പം ഞാൻ കുറച്ച് ഇതാ ഇതുപോലെ ഒരു താമര, ചെറിയ താമരകൾ നമ്മൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയുള്ള പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ട് താഴേക്ക് കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. ചാക്കൊന്നും നോക്കിയിട്ട് കാണാനില്ല. ഇനിയിപ്പോൾ പത്ത് പ്രാവശ്യം കയറി ഇറങ്ങുമ്പോൾ തന്നെ ആദ്യം വയ്യാണ്ടാവും. എന്നാലും നമുക്ക് കിട്ടണ ദിവസങ്ങളിലല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. വയ്യായ്ക നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് നമ്മളുടെ ഈ താമരേനൊക്കെ നല്ല രീതിയിൽ എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ ഇവരെ സം സംരക്ഷിച്ചാൽ, ശുശ്രൂഷിച്ച് സംരക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്നൊരു ഗുണം കിട്ടുള്ളൂ. നമ്മൾ വെറുതെ നട്ടു വെച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോൾ ഒരുപാടായി, ഇതിപ്പോൾ പണ്ടേ ചെയ്യേണ്ട കാര്യമായിരുന്നു. ഞാൻ ഒരുപാട് ലേറ്റായി. മഴ കൊണ്ടും ഇങ്ങോട്ട് കയറാൻ പറ്റില്ല, മുകളിലേക്ക് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്ക് രാവിലെ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ആയം പോലെ മഴയുടെ ഗ്യാപ്പൊക്കെ നോക്കിയിട്ട് പതുക്കെ പതുക്കെ ചെയ്യാം. ഇത് നമ്മൾ രാവിലെ തിക്കും തിരക്കും കൂട്ടി ഓടി വന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല മുകൾ ഭാഗത്തെ ക്ലീനിങ്. മഴക്കാലത്തെ കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. വേനൽക്കാലത്താണെങ്കിൽ നമ്മൾ മഴ മാറി, വേനൽക്കാലം എന്നല്ല, മഴ മാറി നല്ലോണം തെളിഞ്ഞ നിൽക്കുക നിൽക്കണ ആ ഒരു സമയമാണെങ്കിൽ നമ്മൾ ഇത്തിരി സമയം കൊണ്ട് ഓടി വന്ന് ചെയ്തിട്ട് പോകും. ഇത് നമുക്ക് അങ്ങനെ പറ്റില്ല. കാരണം ഇതൊക്കെ പൂപ്പൽ ഉണങ്ങി പിടിച്ചതാണ് കേട്ടോ. ഇതിനിയും നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞാലാണ് ഇതിനി അടിച്ചു വാരി പോവുള്ളൂ. ഞാനിപ്പോൾ ചവറും മണ്ണൊക്കെയാണ് കളഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്താ കുറച്ചിങ്ങനെ വാരി എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ആ വശത്ത് നല്ല വെയിലായി. അത്രയും അടിച്ചു വാരി ഇങ്ങോട്ട് എടുത്തപ്പോൾ തന്നെ നല്ല വെയിലായിട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് നീങ്ങി നിന്നതാണ് കേട്ടോ.
വയ്യാണ്ടായിട്ടാ. ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴേ ഒരു സുഖമില്ലാന്ന് ചേട്ടനില്ലാത്തതിൻ്റെ കുറവ് നല്ലോണം തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ ഇട ദിവസമൊക്കെ ഇനി ചേട്ടൻ്റെ ഒഴിവ് നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒഴിവുണ്ടാവില്ല. അപ്പം നമ്മൾ ആ താഴെ ഇരുന്ന ചട്ടികളിൽ ചട്ടികൾ കുറച്ച് ചെട്ടുമല്ലിയൊക്കെ നമ്മൾ നട്ടായിരുന്നു കേട്ടോ. പക്ഷേ ചെട്ടുമല്ലിയൊക്കെ നമ്മൾ നട്ടത് ലേറ്റായിപ്പോൾ, അത് കാരണം ഇപ്പോൾ പൂവിടണുള്ളൂ കേട്ടോ. അതൊക്കെ അങ്ങോട്ട് കയറ്റി വെച്ചിട്ടാണ് ഞാൻ അവിടെയൊക്കെ അടിച്ചു വാരിട്ടോ. ഈ ഒരു സൈഡിലിരിക്കണതൊക്കെ ആമ്പലുകളാണ്. ആമ്പലുകളൊക്കെ എനിക്ക് അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് സക്സസ് ആവണില്ല കേട്ടോ ആമ്പൽ. എന്തായാലും ആവുമായിരിക്കും. പിന്നെ ഇതാ ഓണം കഴിഞ്ഞിട്ട് ഓണത്തുമ്പോളൊക്കെ ഇങ്ങനെ പാറി പാറി നടക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഞാൻ ആ ലക്കി ചെക്കനെ വിളിച്ചു കേട്ടോ എനിക്കൊരു കൂട്ടിന്. അവൻ ഈ ഭാഗത്ത് എങ്ങും കാണാനില്ല, എവിടേക്ക് പോയാവോ. ഒന്ന് വിളിച്ച് നോക്കട്ടെ കേട്ടോ. അവനും കൂടി കൂടെ ഉണ്ടെങ്കിൽ ഒരു കമ്പനിക്ക് നിൽക്കായിരുന്നു. അവനെ എന്നേക്കാൾ എന്താ പറയുക, ഞാനിവിടെ വെയിൽ കൊണ്ട് നിന്നിട്ട് അവനെ വിളിച്ചു എനിക്ക് കൂട്ടിന്. അവന് വെയിലത്തൊക്കെ നിൽക്കാൻ അവന് ഭയങ്കര മടിയാ. അപ്പം നമുക്ക് അവനൊന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടോ ഞാൻ. ലക്കിയേ, ലക്കിയേ, ലക്കി, ഈ പരിസരത്തെങ്ങും ഇല്ലാന്ന് തോന്നിട്ടിട്ട് ആള് ഉണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ വിളിച്ചപ്പോ വന്നേനെ. ലക്കി, ലക്കി, ചിലപ്പോ ഇവിടെ എവിടെയെങ്കിലും താഴെ നിന്ന് നോക്കണ്ടാവും കേട്ടോ. ഇവിടെ ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നിന്നിങ്ങനെ നോക്കും. ലക്കി, ആ ആ ആ അതെ ഞാൻ കണ്ടില്ല. അവന് എന്നേല് വലിയ ജോലിയിലാണ് അവൻ. കണ്ടാ ലക്കി, നീ അവിടെ എന്തെടുക്കാ? ഡാ അവനെ ഇപ്പൊ ഉണ്ടല്ലോ ആ തവള, ഒരു തവളേനെ കണ്ടിട്ട് ഇത് കണ്ടാ തവളയുടെ പുറകെ കിടക്കാ. ലക്കി, ലക്കി, ലക്കി എന്തെടുക്കാ അവിടെ? ഡാ നമ്മുടെ ഈ താമര ചെടികളൊക്കെ ഇങ്ങനെ വെക്കണ കാരണം ഭയങ്കര തവള ശല്യാട്ടാ. താമര ഇങ്ങനെ നമ്മള് വെള്ളം ഒഴിച്ച് ട്യൂബറുകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ടല്ലോ. എന്തെടുക്കണ അവിടെ? അത് നോക്കണോക്കി എന്തെടുക്കാ? വാ ഇങ്ങോട്ട് വന്നതേ, ഇങ്ങോട്ട് വാ, ബിസ്ക്കറ്റ് തരാ, വാ, ഓടിയാ ഓടിയാ. തവളേനെ അന്വേഷിക്കണ്. ലക്കിടാ ഡാ, രക്ഷയില്ലാട്ടാ. അവന് എന്നേല് വലിയ ജോലിയിലടാ അവൻ. തവളേനെ പിടിക്കാൻ ഇവൻ നടന്നു കഴിഞ്ഞാൽ വല്ല രക്ഷയുണ്ടാ? ഉണ്ടാ? അപ്പൊ ദാ ഓരോ പാത്രത്തിലിങ്ങനെ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ചതാണ് കേട്ടോ. അത് കാരണമാണ് പൊടിച്ചു പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ എന്തോ വെള്ളത്തിനൊരു എണ്ണമയമൊക്കെ പോലെ. ഇനി ഇത്തിരി പായലെടുത്ത് ഇതിനകത്തേക്ക് ഇടണം. പിന്നെ അടുത്തതിലേക്ക് നിറയ്ക്കാൻ ഇട്ട് കൊടുക്കാം. ഉണ്ടോ ഓണത്തുമ്പിനൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു സംതൃപ്തിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് എല്ലായ്പ്പോഴും ഒന്നും ഇങ്ങനത്തെ ക്ലീൻ പരിപാടിയൊന്നും നടക്കില്ല. അപ്പം ഇനിയില്ലേ എന്താ നമ്മ വീണ്ടും ഞാനിവിടെ കെട്ടി വെച്ചതാ, വീണ്ടും ഇങ്ങോട്ട് പോന്നു. നമ്മോനെ ചാരി വെച്ചിട്ട് നമ്മ ഇരിക്കണില്ല. ചെറിയ പൂവാട്ടാ, കുറേ ആയി അങ്ങോട്ട് ചാരി ഇരുന്നോട്ടെ, കുറേ ആയി. അതാണ് മയൂരിയിലൊക്കെ വരണ ഗ്രീൻ ആപ്പിളിൽ നോക്കിയേ, ആ ചെറിയ പോട്ടിൽ വെച്ച ഗ്രീൻ ആപ്പിളിൽ ബഡ് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും അങ്ങോട്ട് ആവണില്ല. ഇതിപ്പോൾ ഇത് രണ്ട് ബഡുണ്ട്, ഇവിടെ ഒരു കുഞ്ഞനുണ്ട്, ഇവിടെയുണ്ട്. പിന്നെ ഇതാ മയൂരിയിൽ ബഡ് വരുന്നുണ്ട്. എ ഡബ്ല്യു സെവൻ ഒരെണ്ണം വിരിഞ്ഞു കഴിഞ്ഞു, ഒരെണ്ണം തേന.
പിന്നെ ദേ ആമ്പലുകളൊക്കെ വിരിഞ്ഞ് വരണം കേട്ടോ. ആമ്പലുകൾ വിരിയണതൊന്നും നമ്മൾ കാണാറില്ല കേട്ടോ. ഇന്നിപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇത് പനാമ പസഫിക് ആണെന്ന് തോന്നുന്നു. പിന്നെ ഏതാ എന്താ ബ്ലൂ വിസില്. പിന്നെ ഇതാ ഇത് ചോമ്പു മെമു. ഇവരൊക്കെയാണ് കേട്ടോ ഇപ്പം വിരിഞ്ഞേക്കുന്ന ആൾക്കാർ. എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമായിട്ടോ, എത്ര കണ്ടിട്ടും മതിയായിരുന്നില്ല, ഭയങ്കര ക്യൂട്ടാട്ടാ. പിന്നെ നമ്മുടെ കർണയിലെ മുട്ട് നോക്കി, കർണയിലെ മുട്ട് ഇങ്ങനെ തോരാതെ വന്നുകൊണ്ടിരിക്കുക. ഇതാ താഴെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടേക്കണതൊക്കെ ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റമ്മില്ലേ, അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാ. ഇനി ആദ്യം തുടങ്ങട്ടെ കേട്ടോ പരിപാടി, എല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ ഇനി. അപ്പോൾ നമ്മളിതാ ചവറൊക്കെ ഏകദേശം എല്ലാനും അടിച്ചു വാരി എടുത്തു. ഇനിയിപ്പോൾ ദാ ഈ ഒരു പൂപ്പൽ മണ്ണില്ലേ, അയ്യോ എനിക്ക് വയ്യാടോ, ഭയങ്കരമായിട്ട് കതയ്ക്കണം സംസാരിക്കുമ്പോൾ അതിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് പറയാം അല്ലേ. അപ്പോൾ ദാ ഈ ഒരു പൂപ്പൽ മണ്ണില്ലേ, ഇത് ഇങ്ങനെ ഈ സൈഡിലത്തെയൊക്കെ പൂപ്പലൊക്കെ കെട്ടിയിട്ടുള്ളത് ഞാൻ ഇങ്ങനെ വാരി എടുത്തു കേട്ടോ. അത് നമുക്ക് അവിടെ നട്ടിരിക്കുന്ന തക്കാളി തൈയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരുവിധമായി, പക്ഷേ വളമൊന്നും ചെയ്യാത്തതുകൊണ്ട് അതങ്ങോട്ട് കരുത്താർജിച്ചിട്ടില്ല, ഒരു ഉഷാറില്ലാണ്ട് നിൽക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ചവറൊക്കെ വാരിയെടുത്തു, അതിലെ പൂപ്പൽ മണ്ണ് മാത്രം ഞാനതിങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നോക്കി ഇവിടെ അടിച്ച് വാരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ തക്കാളി തൈനൊക്കെ എടുത്ത് മുകളിലേക്ക് വെച്ചപ്പോൾ കണ്ടോ, കുറേ നാളായിട്ട് നട്ടിട്ട്, പക്ഷെ നമ്മളിതിനെ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കാത്ത കാരണം വളമൊന്നും ചെയ്തിട്ടില്ല. ചുമ്മാ നട്ട് വെച്ചിട്ട്, വളം വെച്ച് നട്ട് വെച്ചിട്ട് പിന്നെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ പൂപ്പൽ മണ്ണൊക്കെ ഇല്ലേ കണ്ട, രണ്ട് മൂന്ന് തക്കാളി തൈ കണ്ട വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളകും തൈയും കണ്ട, പച്ചമുളകും തൈ കുരടിച്ച് നിൽക്കണ കണ്ടില്ലേ. എല്ലാം കൂടി നോക്കാൻ പറ്റില്ല എന്നറിയാം, എന്നാലും ചുമ്മാ ഒരു ഒരു പൂതി. തക്കാളിക്കൊക്കെ അതേ ഫ്ലവർ വന്നു, പക്ഷെ അതിനത്ര ഉഷാറില്ല കേട്ടോ, തൈക്ക് അത്ര ഉഷാറില്ല. അപ്പോൾ നമുക്ക് ആ പൂപ്പൽ മണ്ണില്ലേ, അത് നല്ല അസൽ വളമാണ് കേട്ടോ. ആ അത് നമുക്ക് ഇതിനിട്ട് കൊടുത്തിട്ട് ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് അത് ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ടെറസിൻ്റെ മുകളിലും ഇങ്ങനത്തെ പൂപ്പലൊക്കെ ഇതൊക്കെ ഇനി വരണ്ടി എടുക്കാം കേട്ടോ. കുറച്ചും കൂടി ഇങ്ങനെ ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് വരണ്ടി എടുക്കുക. അതല്ലാണ്ട് തന്നെ നമുക്ക് ഈ സൈഡിൽ നിന്ന് കുറച്ചൊക്കെ കിട്ടിയതാണ് ഇത്. ഇനി നമുക്ക് ആ ഒരു ചെടിച്ചട്ടിയിൽ തക്കാളി തൈക്കൊക്കെ ഇട്ട് കൊടുത്താൽ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് വളരും കേട്ടോ. വീണ്ടും ഞാൻ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങളുടെ ടെറസിൻ്റെ മുകളിലും ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ മാറിയില്ലേ, ഇതുപോലെ നിങ്ങൾക്ക് ടെറസിൻ്റെ മുകളൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കുമ്പോൾ ഇതുപോലത്തെ പൂപ്പലൊക്കെ കിട്ടുകയാണെങ്കിൽ ആരും കളയണ്ട. പച്ചക്കറി ഇല്ലെങ്കിൽ ചെടികൾക്ക് ഇട്ട് കൊടുത്താലും വളരെ നല്ലതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൂക്കളും ഉണ്ടാവും, ചെടികൾ നല്ല കരുത്താവും. അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ ആണെങ്കിൽ നല്ലോണം തഴച്ച് വളർന്ന് കായകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ മുന്നൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള റിസൾട്ട് അറിയാട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ബാക്കി റിസൾട്ട് ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. സമയം പോലെ കാണിച്ചു തരാം. ചിലപ്പോൾ നമുക്ക് ഇതൊക്കെ ആവുന്ന നേരത്ത് വീഡിയോ എടുക്കാനും സമയം കിട്ടില്ല. എന്തായാലും ഇത് കിട്ടുകയാണെങ്കിൽ കളയണ്ട. അതാ ഇതാണ് കേട്ടോ, പൂപ്പലാണ് കേട്ടോ. ഈ ചുമരുമ്മയൊക്കെ ഈ ഒരു സൈഡിലൊക്കെ ഉള്ള പൂപ്പലില്ലേ ഇത് നല്ല അടിപൊളി വളമാണ്. ഒരു ചിലവും ഇല്ലാണ്ട് നമുക്ക് കിട്ടുന്ന, ഒരു കാശ് മുടക്കും ഇല്ലാണ്ട് കിട്ടുന്ന ഒരു വളമാണേ. അപ്പം ഞാൻ എന്താ എല്ലാ ചട്ടിയിലും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ ചോട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുല്ലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ടാണ് ഞാൻ ഈ ചട്ടിയിലൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് താഴേക്ക് ഇറക്കി വെക്കാം. ചിലപ്പോൾ അല്ലെങ്കിൽ എക്കി വന്ന് തട്ടിയിടും. അപ്പോൾ ആ ക്ലീനിങ്ങും കഴിഞ്ഞു. ഒരേ സമയം നമ്മൾക്ക് എത്ര ജോലി ചെയ്യാൻ പറ്റി നോക്കി. ഈ ഇത് അടിച്ചു വാരുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇതിവിടെ പൈപ്പ് തുറന്നിട്ട് അവിടെ വെള്ളം നിറഞ്ഞു കഴിഞ്ഞു. അടിച്ചു വാരി ഇതൊക്കെ ക്ലീൻ ചെയ്തു, എല്ലായിടത്തും ക്ലീൻ ചെയ്തു കേട്ടോ. കുറച്ച് വെയിൽ കൊണ്ടാലെന്താ, ഇത് കാണുമ്പോൾ നല്ലൊരു എന്താ പറയുക, മനസ്സിനൊരു സംതൃപ്തി സന്തോഷമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല വെയിലായി, നല്ല വെയിലായി. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാണ്ടാണ് കേട്ടോ നമ്മൾ രാവിലെ മുകളിലേക്ക് കയറിയത്. കഴിച്ചിട്ടൊക്കെ ചെയ്യാൻ നിന്നാൽ പിന്നെ നമുക്ക് മടിയാവും. പിന്നെ ഒഴിവുള്ള ദിവസമായതുകൊണ്ടേ നമുക്കൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ തോന്നും. അപ്പോൾ കഴിക്കാണ്ട് വേഗം തന്നെ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ് മുകളിലേക്ക് വന്നത്. അപ്പോൾ ഒരേ സമയം നമുക്ക് ഒത്തിരി ജോലികൾ ചെയ്യാൻ പറ്റി. എല്ലാ പോട്ടുകളിൽ പകുതിയോളം പോട്ടുകളിലെ വെള്ളം നിറയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഇവിടെ അടിച്ചു വാരി ഒക്കെ വൃത്തിയാക്കി കണ്ടോ, നല്ല ഭംഗിയിലെ കാണാൻ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ മനസ്സിന്. നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. ഇനിയിപ്പോൾ ആ വളം ഇട്ട് കൊടുത്ത ചട്ടിയിലേക്ക് വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് ഇനി ഞാൻ താഴേക്ക് പോവാണ് കേട്ടോ. ഇനി ബാക്കി കുറച്ചും കൂടി ഉണ്ട് വെള്ളം നിറയ്ക്കാനായിട്ട്. അതിനി ഉച്ച കഴിഞ്ഞ് എല്ലാത്തിനും വെള്ളമുണ്ട്, വെള്ളം കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ബാക്കി ജോലികൾ നിറയ്ക്കൽ ഉച്ചയ്ക്ക് ശേഷമാവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ ജോലി ഇഷ്ടപ്പെട്ടോ? എന്താ പറയുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻസായിട്ട് നിങ്ങളുടെ എന്താ മറുപടി അറിയിക്കണേ. നിങ്ങളുടെ ഓരോ വാക്കുകളാണ് കേട്ടോ നമുക്കിതൊക്കെ ചെയ്യാനുള്ളൊരു പ്രചോദനം, മോട്ടിവേഷൻ. നിങ്ങളാണ് എനിക്കിത്, നിങ്ങളുടെ കമൻസുകളാണ് എനിക്കുള്ള മോട്ടിവേഷൻ, അങ്ങനെ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കും ചെയ്യാൻ കൊതി തോന്നുന്നുണ്ടോ? കൊതി തോന്നുന്നുണ്ടെങ്കിൽ വേഗം ആയിക്കോട്ടെ കേട്ടോ. ഒഴിവുള്ള ദിവസങ്ങൾ വെറുതെ ടി വി കണ്ട് സമയം കളയാതെ, ഉറങ്ങി സമയം കളയാതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യത്തിനും ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.